അനുഭവങ്ങൾ തുറന്നെഴുതാൻ തീരുമാനിച്ചിരിക്കുന്നു ഇ പി ജയരാജൻ. ആത്മകഥ എഴുതി അവസാന ഘട്ടത്തിലാണെന്ന് ഇ പി ജയരാജൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
അതെ, ഞാൻ എൻ്റെ ആത്മകഥ ഇറക്കുകയാണ്. ഇത്രയും നാൾ എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്ന സകലരുടെയും പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴാൻ പോകുകയാണ്. പിണറായി വിജയൻ ഒരു പരിചയായി ഞാൻ പ്രവർത്തിച്ചു എന്ന് ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അവസാനം എന്നെ കറിവേപ്പിലയാക്കി. അതിന് ഞാൻ സമ്മതിക്കില്ല. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുമായി സഹകരിക്കുന്നത് ഞാൻ മാത്രമാണെന്നാണല്ലോ ഇതുവരെ നിങ്ങൾ വിചാരിച്ചു കൊണ്ടിരുന്നത്. ഓരോരുത്തരുടെയും കാര്യമായി എൻ്റെ ആത്മകഥയിൽ വ്യക്തമായി ഞാൻ എഴുതുകയാണ്. ഇനി എനിക്ക് മേൽകീഴ് നോക്കാനില്ല. നിങ്ങൾക്കിപ്പോൾ ഒരു സംശയം കാണും, രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ ഞാനിപ്പോൾ ആത്മകഥ ഇറക്കുന്നതെന്ന്. അത് ഞാൻ പിന്നീട് പറയാം. കുറേ നാളുകളായി തുറന്നൊന്ന് എഴുതണം, തുറന്നൊന്ന് പറയണം എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പുറത്താകലായിരിക്കുന്നു.
സഖാ പിണറായി വിജയന്റെ കുടുംബം ഈ നാട്ടിലെ ജനങ്ങളുടെ ഐശ്വര്യമാണ്, കരുത്താണ്.
സഖാവ് പിണറായി വിജയനും വിജയന്റെ കുടുംബവും ഈ നാടിൻ്റെ ഐശ്വര്യമാണെന്ന് ഒരു വേദിയിൽ ഞാൻ എന്തോ ഒരു ഉത്സാഹത്തിൻ്റെ പുറത്ത് നാവ് പിഴ വരുത്തി. അന്ന് ഞാൻ ഉദ്ദേശിച്ചത് അത് ഈ നാടിൻ്റെ ശാപം ആണെന്ന് പറയാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ തിരുത്തുകയാണ് ഞാനിപ്പോൾ. ആ കുടുംബത്തെ CPM-ന്റെ മാത്രം ഐശ്വര്യമായി കണക്കാക്കുന്നവരാണ് ശരി. അത് ഞാൻ പറയാൻ വൈകിപ്പോയതിൽ ഇന്ന് ഖേദിക്കുന്നു. ബോണ്ട് പ്രശ്നവും വൈദേഹം റിസോർട്ട് പ്രശ്നവും ഇപ്പോൾ ഉണ്ടായ ജാവദേക്കർ പ്രശ്നവും വരെ എല്ലാം ഞാൻ അടിച്ച് കലക്കി തുറന്നെഴുതുകയാണ്. പിണറായി വിജയനും കുടുംബത്തിനും നേരെയുള്ള അക്രമം അവസാനിപ്പിച്ചില്ലെങ്കിൽ ജനങ്ങളെ ഇറക്കും എന്ന് നിങ്ങളോട് ഞാൻ വെല്ലുവിളിച്ചിരുന്നു. അതിലും ഞാൻ ഖേദിക്കുന്നു.
ഈ അക്രമം അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ ഇറങ്ങും.
ഇനി ഞാൻ പറയും, ജനങ്ങൾ ഇറങ്ങണം. ഇവരീ കാണിക്കുന്ന നീതികേടുകൾക്ക് എതിരെ ജനങ്ങൾ ഇറങ്ങണം. എൻ്റെ ആത്മകഥ വരുന്നതോടുകൂടി ഈ 2026 തിരഞ്ഞെടുപ്പ് വരെ പ്രസ്ഥാനം മുന്നോട്ട് പോകുമോ എന്നതിൽ സംശയമുണ്ട്. എന്തും പറയാൻ ഇറങ്ങിപ്പുറപ്പെട്ട കുഴൽമാടനെന്ന് ഞാൻ വിളിച്ച് കളിയാക്കിയ ആ വ്യക്തിയോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. മാടനല്ലിവിടുത്തെ പ്രശ്നം, മാണ്ട്രേക്ക് തന്നെയാണ്. ഈ ഗവൺമെൻറ് ചെയ്ത തെറ്റുകളെല്ലാം ഞാൻ എൻ്റെ ആത്മകഥയിലൂടെ ഏറ്റുപറയുന്നതായിരിക്കും. മടിയിൽ എത്ര പേർക്ക് കനമുണ്ടെന്നും വഴിയേ അറിയാം. ഈ ആത്മകഥ പുറത്തിറങ്ങുന്നതിലൂടെ ജാഗ്രതയിലും ഒതുങ്ങില്ല. നിങ്ങൾ ഭയക്കണം, ഈ സർക്കാർ ഒന്നടങ്കം ഭയക്കണം. ഭയപ്പെടേണ്ടവർ പലരും ഇപ്പോഴേ മുട്ടിടിച്ച് ചങ്കിടിച്ചിരിപ്പുണ്ടാവും. പല സസ്പെൻസും ആ ആത്മകഥയിൽ ഞാൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ പ്രാണഭയം അതൊന്നുകൊണ്ട് മാത്രമാണ് ഇത്രയും ഞാൻ ഒതുങ്ങിയത്. ഇനി അതിന് ഞാൻ തയ്യാറല്ല. ഇവരെ കിടിലം കൊള്ളിക്കുന്ന പല തീരുമാനങ്ങളും പല വെളിപ്പെടുത്തലുകളും എൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകും. ദേശാഭിമാനിക്ക് ഫണ്ടില്ലാതെ വന്നപ്പോഴും തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിക്ക് ആവശ്യമായി വന്നപ്പോഴും അങ്ങനെ ആവശ്യം വന്ന സന്ദർഭങ്ങളിലെല്ലാം ചിറ്റപ്പനെന്ന് കളിയാക്കി വിളിക്കുന്ന ഈ മുഖ്യപ്പനെ നിങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. ആ ഞാൻ നിങ്ങൾക്കിപ്പോൾ പാപിയായി അല്ലേ? ഈ അടികൊള്ളൽ തുടങ്ങിയിട്ട് കുറേ നാളായി. എൻ്റെ ജൂനിയറായ ഗോവിന്ദനെ പിടിച്ച് പാർട്ടി സെക്രട്ടറിയാക്കി. അതേ വലിയ അടിയാണ്. കോടിയേരി പോയപ്പോ ഇന്ന് ഗോവിന്ദൻ ഇരിക്കുന്ന സീറ്റിലിരിക്കേണ്ടിയിരുന്ന എന്നെ അന്നും തഴഞ്ഞു. MV ഗോവിന്ദൻ്റെ യാത്ര, കാസർഗോഡ് നിന്ന് തുടങ്ങിയ യാത്ര, അതിൽ ഞാൻ സഹകരിക്കാതിരുന്നപ്പോൾ പോലും അത് മനസ്സിലാക്കാൻ ആർക്കും കഴിഞ്ഞില്ല. എൻ്റെ മനോവേദന, എൻ്റെ വിഷമം മനസ്സിലാക്കാൻ ആർക്കും കഴിഞ്ഞില്ല. എന്തിനാണ് എനിക്ക് ഒരലങ്കാരത്തിനായി ഒരു കൺവീനർ കസേര, ലാത്തി ചാർജ്, വെടിയുണ്ട തുളച്ച് കയറല്, സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് പണം കൈപ്പറ്റിയത് എൻ്റെ കുടുംബത്തിൽ കഞ്ഞി വയ്ക്കാനായിരുന്നില്ല, പാർട്ടിക്ക് വേണ്ടിയായിരുന്നു. എല്ലാം ഞാൻ സഹിച്ചു. ഇനി സഹിക്കാൻ ഒരുക്കമല്ല. എല്ലാവരും തയ്യാറായിരുന്നോളൂ.